പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ബി.ആർ.സിയിൽ കേരള ഹിന്ദി പ്രചാര സഭ സുഗമ ഹിന്ദി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ബി.ആർ.സിയിൽ കേരള ഹിന്ദി പ്രചാര സഭ കഴിഞ്ഞ വർഷം നടത്തിയ സുഗമ ഹിന്ദി പരീക്ഷയ്ക്കുന്നത വിജയം നേടിയ 11 വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഭാഗ്യ സമ്മാനിക്കാൻ സാധിക്കട്ടെ എന്ന് രേണുക സമ്മാന വിതരണത്തിനായി.
കൊടുങ്ങല്ലൂർ ബി.ആർ.സി ബി.പി.സി മോഹൻരാജ് മാഷ് അധ്യക്ഷനായ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മലയാളത്തിൽ പോലും എത്ര ആശയം ഉള്ളിലുണ്ടെങ്കിൽ തന്നെയും ഒരു കവിതയായോ കഥയായോ എഴുതാൻ പറ്റാത്ത ഈ സമയത്ത്, ഇത്രയും ചെറിയ പ്രായത്തിൽ, അതും ഇങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി കവിത എഴുതുകയും പാഠപുസ്തകത്തിൽ അച്ചടിച്ചു വരികയും ചെയ്യുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. ഈ കവിത എഴുതി പുസ്തകത്തിൽ അച്ചടിച്ചു വന്ന അമൽദേവിനെ വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഭാവിയിൽ ഇനിയും അവന്റെ ഈ കഴിവിനെ പ്രചോദിപ്പിച്ചുകൊണ്ട് അധ്യാപകരായാലും മാതാപിതാക്കളായാലും ചുറ്റുപാടുമുള്ളവരും അവന് കൂടുതൽ പ്രോത്സാഹനം കൊടുത്താൽ എഴുതാൻ സാധിക്കുമെന്നത് ഒരു തർക്കമില്ലാത്ത കാര്യങ്ങളാണ്.
കൊടുങ്ങല്ലൂർ എ.ഇഒ മൊയ്തീൻകുട്ടി പി മുഖ്യാതിഥിയായിരുന്നു.
ഭിന്നശേഷി കുട്ടികളിലെ ഹിന്ദി പഠനം എന്ന ടോപ്പിക്കുമായി ഒരു ആക്ഷൻ റിസർച്ച് നടത്തുകയും ആ കുട്ടികളെ ഹിന്ദി പഠിപ്പിക്കുന്നതിന് പ്രത്യേക താല്പര്യമെടുക്കുകയും അതോടൊപ്പം തന്നെ ഹിന്ദിയുടെ സ്കോളർഷിപ്പ് പരീക്ഷയായിട്ടുള്ള സുഗമ നമ്മുടെ മക്കളെ കൊണ്ട് അത് എഴുതിപ്പിക്കണമെന്നും അത് എഴുതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബി.ആർ.സി ഒരു സെന്ററായി സ്വീകരിക്കുകയും സെന്റർ അതിൽ എഴുത്തുകുത്തൊക്കെ നടത്തിയിട്ടാണ് നമുക്കൊരു സെന്ററായിട്ട് കിട്ടി. നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ പരീക്ഷ എഴുതി 12 പേര് സ്കോളർഷിപ്പ് പാസ്സായി. വളരെയധികം അഭിനന്ദിക്കുന്നു. എല്ലാ കുട്ടികളെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം അഭിമാനം തോന്നുന്ന ഒന്നാണ് അമൽദേവിന്റെ ഒരു
ഡയറ്റ് ഫാക്കൽറ്റി യു മുഹമ്മദ് റാഫി ആശംസകൾ അറിയിച്ചു. ഹിന്ദി അധ്യാപക പരിശീലകൻ സുനിൽ മാഷ് വിശിഷ്ട സാന്നിധ്യം വഹിച്ചു. അഞ്ചാം ക്ലാസ് മലയാള അടിസ്ഥാന പാഠാവലി രണ്ടാം ഭാഗത്തിൽ GKVHS Eriyad സ്കൂളിലെ വിദ്യാർത്ഥി അമൽദേവ് എഴുതിയ കവിത അച്ചടിച്ചു വന്നിരുന്നു. ആ കുട്ടിയെയും അനുമോദിച്ചു. ബി.ആർ.സി കൊടുങ്ങല്ലൂർ ട്രെയിനർ പാർവതി സ്വാഗതവും ബി.ആർ.സി കൊടുങ്ങല്ലൂർ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വിനയ എസ് നന്ദിയും പറഞ്ഞു.